കഴിഞ്ഞ മൂന്ന് പാപ്പമാർക്ക്, അതായത് ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്കും ബെനഡിക്ട് പാപ്പയ്ക്കും ഫ്രാൻസിസ് പാപ്പയ്ക്കും പേപ്പൽ വസ്ത്രങ്ങൾ തയ്യാറാക്കിയ റോമിലെ തയ്യൽക്കാരൻ റാണിയോ മർസിനെല്ലി അല്പം തിരക്കിലാണ്. കാരണം ഏഴിന് ആരംഭിക്കുന്ന കോൺക്ലേവിൽ ഉടനെ പാപ്പയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പാപ്പയ്ക്ക് ധരിക്കാനുള്ള വെള്ള പേപ്പൽ വസ്ത്രങ്ങൾ അളവിനൊത്ത് തയ്യാറാക്കുകയാണ് റാണിയോ മർസിനെല്ലി. സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും വെളുത്ത പുക ഉയരുമ്പോഴായിരിക്കും പാപ്പ ആരാണെന്ന് അറിയുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ മൂന്ന് തരത്തിലുള്ള അളവുകളിലെ പേപ്പൽ വസ്ത്രങ്ങൾ തയ്യാറാക്കി നൽകും. ഇതിനുള്ള തിരക്കിലാണ് റാണിയോ മെർസിനെല്ലി. മൂന്ന് തരത്തിലുള്ള അളവുകളിലാണ് പേപ്പൽ വസ്ത്രങ്ങൾ തുന്നുന്നതെങ്കിലും തിരഞ്ഞെടുക്കപ്പെടുന്ന പാപ്പ ബാൽക്കണിയിലെത്തുമ്പോൾ വസ്ത്രത്തിൽ ആരും കുറ്റം പറയരുതെന്ന നിർബന്ധവും റാണിയോയ്ക്കുണ്ട്. അല്പം ചെറുതാണെങ്കിലും ബാൽക്കണിയിലെത്തുമ്പോൾ കാലുകൾ കാണാൻ സാധിക്കാത്തതിനാൽ പരിഹരിക്കപ്പെടാവുന്നതേ ഉള്ളൂ എന്ന് തമാശയിലെങ്കിലും റാണിയോ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ വത്തിക്കാനടുത്തുള്ള റോമിലെ ബോർഗോപിയോയിൽ തയ്യൽക്കട നടത്തുകയാണ് റാണിയോ. വൈദിക വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള വൈദഗ്ധ്യവും പ്രസിദ്ധമാണ്. വർഷത്തിലുടനീളം നിരവധി പുരോഹിതന്മാരെയും മോൺസിഞ്ഞർമാരെയും ബിഷപ്പുമാരെയും നിരവധി കർദിനാളന്മാരെയും സേവിക്കാൻ കഴിഞ്ഞു എന്നത് ആത്മസമർപ്പണത്തോടെയാണ് റാണിയോ പറയുന്നത്. മൂന്ന് പാപ്പമാർക്കുള്ള വസ്ത്രങ്ങളും തുന്നി. ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്ട് പാപ്പ, തുടർന്ന് ഫ്രാൻസിസ് പാപ്പ. ഫ്രാൻസിസ് പാപ്പ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ ലളിതമായ ജീവിതശൈലിയാണ് ഓർമ്മിപ്പിക്കുന്നതെന്നും റാണ പറഞ്ഞു. ബെനഡിക്ട് പാപ്പ അല്പം വില കൂടിയ തുണിത്തരങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. എന്തായാലും പാപ്പയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺക്ലേവ് തീയതി പ്രഖ്യാപിച്ചതോടെ പേപ്പൽ തയ്യൽക്കാരനും തിരക്കിലാണ്. Vatican desk, Vox news.